പ്രിയമുള്ളവരെ, syro malabar സഭാ വിശ്വാസികളെ, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശുദ്ധ കുർബാന പ്രശ്നം ഇനിയും പരിഹാരമില്ലാതെ നീളുകയാണ്. എവിടെയാണ് തുടങ്ങേണ്ടതെന്നോ എവിടെയാണ് അവസാനിപ്പിക്കേണ്ടതെന്നോ തങ്ങൾ തുടങ്ങിയിടത്തുനിന്ന് തന്നെ മുമ്പോട്ട് ചലിക്കുവാനോ നമ്മുടെ പിതാക്കന്മാർക്ക് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ പിതാക്കന്മാർ എന്തോ ഭയപ്പാട് കണ്ട് പിന്തിരിയുന്നു എന്ന ഒരു മനോഭാവമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനഡുകൾ പലതും നടന്നിട്ടും വ്യക്തമായ ഒരു അജണ്ടയുമില്ലാതെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയത്തിന്മേൽ ഒരു തീരുമാനവും എടുക്കാതെ സിനഡ് കഴിഞ്ഞു. എല്ലാ നാട്ടുരാജാക്കന്മാരായ മെത്രാന്മാരും അവരവരുടെ താവളങ്ങളിലേക്ക് മടങ്ങിപ്പോയി. സുഖസമൃദ്ധിയിലും സമ്പൽ സമൃദ്ധിയിലും സുഖഭോഗങ്ങളിലും അവരവരുടെ ജീവിതം മുമ്പോട്ട് തള്ളി നീക്കുന്നു. ഇതിനൊക്കെ പരിഹാരം എന്താണെന്ന് ചിന്തിച്ചാൽ ഒന്ന് കഴിഞ്ഞ കാലങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ വലിയ കുറേ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നമ്മുടെ മുമ്പിൽ വന്നത് നമ്മുടെ വൈദികരെ കയറഴിച്ചു വിട്ട ചില നിയന്ത്രണമില്ലായ്മയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില വൈദികർ ടൂറുകൾ പ്ലാൻ ചെയ്യുന്നു. വിശുദ്ധ നാട് തീർത്ഥയാത്ര, വിശുദ്ധ നാടുകളിലേക്കുള്ള വിശ്വാസികളെ എത്തിക്കൽ. അങ്ങനെ ആദിമകാലങ്ങളിൽ പ്രാർത്ഥനാപൂർവമാണ് യാത്ര പുറപ്പെട്ട് വിശുദ്ധ നഗരങ്ങളും വിശുദ്ധ നാടുകളും ഇസ്രായേൽ പോലുള്ള, ജെറുസലേം പോലുള്ള, ബത്ലഹേം പോലുള്ള സ്ഥലങ്ങളും സന്ദർശിച്ചെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാന വരുമാന മാർഗമായി ചില ലോഹധാരികൾ ഈ ടൂറിനെ അവർ സാമ്പത്തിക മേഖലയായി ഉപയോഗിക്കുന്നു. ഏറ്റവും നല്ല ബിസിനസ് മാർഗമാണ് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വിശുദ്ധ നാട് തീർത്ഥയാത്ര എന്ന പേരിൽ ചില ട്രാവൽ ഏജൻസികളുമായി ചേർന്ന് ഒരു പണം ലാഭം, ഒരു പണം തൂക്കം മുൻപിൽ എന്ന് പറയുന്ന പോലെ ഒരു പണം ലാഭത്തിലേക്ക് നമ്മുടെ ചില വൈദികർ കടന്നു കഴിയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യമാണ് ധ്യാന കേന്ദ്രങ്ങളുടെ നടത്തിപ്പുകൾ. ഒരു ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുമ്പോൾ ഏത് ധ്യാന കേന്ദ്രമെന്നോ എത്ര ധ്യാന കേന്ദ്രമെന്നോ നമുക്ക് കേരളത്തിൽ തന്നെ ഇപ്പം എണ്ണി എടുക്കാൻ പ്രയാസമാണ്. ചില വൈദികർ, ചില ധ്യാന ഗുരുക്കന്മാർ വിശുദ്ധിയിലും ദാരിദ്ര്യത്തിലും ക്രിസ്തുവിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് വചനം പ്രഘോഷിക്കുമ്പോൾ വിഷമത്തോടെ തന്നെ പറയട്ടെ, ചില ധ്യാനകേന്ദ്രങ്ങൾ ഇതിനെ സാമ്പത്തിക മേഖലയാക്കി വളർത്തിയെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ കഴിഞ്ഞ 7 വർഷം മുമ്പ് ഒരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനത്തിന് പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന 3 വയസ്സുള്ള കുഞ്ഞിന് വരെ 800 രൂപ ചാർജ് ചെയ്ത് ധ്യാന ഹാളിൽ പ്രവേശിപ്പിച്ച ഒരു അനുഭവം ഉണ്ടായി. അതോടുകൂടി ഞാൻ എൻ്റെ ജീവിതത്തിലെ ധ്യാനം എന്നേക്കുമായി അവസാനിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത്. ഞങ്ങളവിടെ സംസാരിച്ചപ്പോൾ അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് പറഞ്ഞു, ഡയറക്ടർ അച്ഛൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത്രയും തുക എല്ലാവരിൽ നിന്നും മേടിക്കുന്നത്. അച്ഛനെ പോയി ഒന്ന് കാണാൻ, അച്ഛൻ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്തു തരും. ഈ ഒരു ഉറപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ അച്ഛനെ പോയി കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി, ഇവിടെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ഫീസാണ് മേടിക്കുന്നത്, ഒരാൾ കയറിയാൽ 800 രൂപ അടച്ചിട്ട് ധ്യാനം കൂടുക. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയിലേക്ക് മുഴുകി. മറുപടിയൊന്നും പറയാതെ ഞാൻ പിന്തിരിയുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, പുറകിൽ കേട്ട് നിന്ന എൻ്റെ ഭാര്യയും മക്കളും വളരെ വിഷമത്തോടെ, വളരെ സങ്കടത്തോടെ അവർ പറഞ്ഞു, ഇനി നമുക്ക് ധ്യാനത്തിന് വരണ്ട, നമുക്ക് വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. ഏതാണ്ട് അതുപോലത്തെ ഒരു അനുഭവമാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഈ സമീപ പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ ബസിലിക്ക ഇടവകയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുർബാനയില്ല, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇന്ന് ഞായറാഴ്ചയാണ്, കടമുള്ള ദിവസമാണ്. രാവിലെ ഇവിടെ അടുത്ത ഒരു സാൻ ജോസ് കോൺവെന്റിൽ കുർബാനയും കഴിഞ്ഞ് വീട്ടിലിരുന്നപ്പോൾ പലരെയും സംസാരിക്കാനിടയായി. ആ കൂട്ടത്തിൽ നമ്മുടെ ഇടവകയിലെ തന്നെ ചില വ്യക്തികൾ പറയുകയുണ്ടായി, പള്ളിയിൽ പോകില്ല, ഇപ്പോൾ പള്ളിയിൽ പോക്കൊന്നുമില്ല, വീട്ടിലിരിക്കുകയുള്ളൂ, ഓൺലൈൻ കുർബാന കാണും, അത് മതി. ഇനി എന്തിനാണ് ഇങ്ങനെയൊരു പ്രതിസന്ധിയിലേക്ക്, ഒരു വഴക്കിലേക്ക്, ഒരു അടിപിടിയിലേക്ക് നമ്മൾ പോകുന്നത്? നമ്മൾക്ക് ഇതിനൊന്നും സമയമില്ല. നമ്മുടെ കുടുംബകാര്യങ്ങൾ നോക്കാൻ മാത്രം അത്യാവശ്യ ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് ഇനി വഴക്കിനും ബഹളത്തിനൊന്നും പോകാൻ താല്പര്യമില്ല. ഞാൻ പറയട്ടെ, നമ്മുടെ ചുറ്റും ഒന്ന് ഇറങ്ങി നോക്കിയാൽ, നമ്മുടെ ചുറ്റിലും കാണുന്ന പല പല അഭിപ്രായങ്ങൾ ശേഖരിച്ചാൽ ഇതിനകത്തെല്ലാം മുഖ്യസ്ഥാനത്ത് നിൽക്കുന്ന പ്രതികൾ നമ്മുടെ പ്രിയപ്പെട്ട വൈദികർ തന്നെയാണ്. നമ്മുടെ വൈദികർക്ക് വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവമാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. രണ്ടാമത്തെ വലിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ധ്യാന കേന്ദ്രങ്ങളും വിദേശനാട് തീർത്ഥാടനവുമെല്ലാം സാമ്പത്തിക മേഖലയിലേക്ക് വൈദികരെ കയറഴിച്ചു വിട്ടിരിക്കുന്നു. അതുപോലെ നേർച്ച പൈസയിൽ നിന്നും നേർച്ച പണത്തിൽ നിന്നും പള്ളിവക വാടക ഇനത്തിലും പള്ളി വരുമാനത്തിൽ നിന്നും കൈയിട്ട് വാരുകയും അത് സ്വയം സമ്പാദിക്കുകയും ചെയ്യുന്ന ചില വൈദികർ. ഇതിനൊക്കെ ഒരു അടിസ്ഥാനപരമായൊരു നിയന്ത്രണം വന്നെങ്കിൽ സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പ് മുതൽ താഴേക്ക് അധികാരപ്പെട്ടവരും ഉത്തരവാദിത്തപ്പെട്ടവരും ഈ വൈദികരെ നിലയ്ക്ക് നിർത്തുക, കാനോൻ നിയമം അനുസരിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുക, മാനുഷിക നിയമങ്ങളല്ല ദൈവിക നിയമങ്ങളെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. ആ ദൈവിക നിയമത്തിലും സഭയുടെ വിശ്വാസത്തിലും പ്രബോധനത്തിലും വളർത്തിക്കൊണ്ടുവരിക, അവരെ തിരികെ വിശ്വാസ ജീവിതത്തിലേക്ക് നയിക്കുക. ഇല്ലെങ്കിൽ വൈദികരും വഴിതെറ്റിപ്പോകും, കന്യാസ്ത്രീകളും വഴിതെറ്റിപ്പോകും, വിശ്വാസികൾ അതിലേറെ വഴിതെറ്റിപ്പോകും, കുടുംബങ്ങൾ നശിക്കും, വിശ്വാസഹത്യ സംഭവിക്കും.
പെരുന്നാളുകളോ ആഡംബരങ്ങളോ ലൈറ്റുകളോ അല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ക്രിസ്തുവിലേക്കാവട്ടെ നമ്മുടെ ചിന്ത. ക്രിസ്തുവിലേക്ക് മാത്രം നോക്കിക്കൊണ്ട്, ക്രിസ്തുവിനെ അനുകരിച്ചുകൊണ്ട്, ക്രിസ്തുവിലേക്കുള്ള ഒരു ബലിയായി അതിനെ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ സ്വീകരിക്കുന്നവർക്ക് ക്രിസ്തുവിൻ്റെ ബലി അർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത ബലിയെല്ലാം പ്രഹസനമാണ്. അത് കായേനും ആബേലും അർപ്പിച്ച ബലികൾ മാതിരിയായി പോകും. വിശ്വാസത്തോടെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലും അർപ്പിക്കുന്ന ബലി ആബേലിൻ്റെ ബലിയും, വെറുപ്പും വൈരാഗ്യവും അനുസരണക്കേടും കൊണ്ട് അർപ്പിക്കുന്ന ബലി എത്ര കേൾക്കാൻ കാതിനിമ്പമുണ്ടെങ്കിലും അത് കായേൻ്റെ ബലി പോലെ ഫലശൂന്യമായി പോകും. വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികർക്കും വേണ്ടി സഭാ നേതൃത്വം വ്യക്തമായ കാനോൻ ശിക്ഷാ നടപടികളും ബോധ്യപ്പെടുത്തലുകളും തിരിച്ചുവരവിനുള്ള പാതയും തുറന്നു കൊടുക്കുക. ഇല്ലാത്ത പക്ഷം കർശന നടപടികൾക്ക് വിധേയമാക്കുക. അങ്ങനെ സഭ ശക്തി പ്രാപിക്കട്ടെ. വിശ്വാസ തകർച്ചയിൽ നിന്നും ജനം രക്ഷപ്പെടട്ടെ. എല്ലാ ദേവാലയങ്ങളും സഭയോടൊപ്പം നിന്ന് സഭയുടെ വിശുദ്ധ കുർബാന അർപ്പിച്ച് ഒറ്റക്കെട്ടായി മുമ്പോട്ട് നീങ്ങാനുള്ള കൃപയ്ക്ക് വേണ്ടി ഓരോരുത്തരും പരിശ്രമിക്കുക.